എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കാന്ന് കരുതുന്നു. അനാമികയും അമ്മയും അച്ഛനും ചേർന്ന് ഒരു പ്ലാൻ ഇടുന്നുണ്ട്, മൂർത്തീസ് ജ്വല്ലറി പോയിട്ട് സ്വർണ്ണാഭരണങ്ങൾ എടുത്തോണ്ട് വരാനായിട്ട്. അനാമിക അവിടുത്തെ മരുമകളല്ലേ, അപ്പൊ പിന്നെ നിനക്ക് അവിടുന്ന് സ്വർണം പോയി എടുക്കുന്നേലേ ഒരു തെറ്റുമില്ല. അനിയെ ഒരു പിടിപ്പ് കെട്ടവനാ, അവന് പ്രത്യേകിച്ച് ഒന്നും വേണ്ട എന്നാ. കുറച്ച് കുത്തി കുറിക്കണം, അല്ലാതെ അവൻ എന്താ 4 ബ്രാഞ്ച് അവനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം? ഇപ്പോഴും അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നതേ ആ ആദർശ് തന്നെയാ. മോളെ, നമുക്കൊന്ന് ജ്വല്ലറി വരെ പോവാം. അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി മോൾക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങള് നമുക്ക് അവിടുന്ന് എടുത്തിട്ട് വരാം. അച്ഛൻ ഇത്ര സിമ്പിളായിട്ടാ കാര്യം പറയുന്നേ, അങ്ങോട്ട് ചെന്നാ മതി, നമുക്കവിടുന്നേ ഇങ്ങ് തന്നു വിടും. അച്ഛാ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. ആദർശും അനിയും ആ നയനയും ഒക്കെ അവിടെ കാണും. പിന്നെ നമ്മളെങ്ങനാ അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാ? മോളെ, നീ അനന്തപുരിയിലെ മരുമകളാ, അനിയുടെ ഭാര്യ. അങ്ങനെയുള്ള നിനക്ക് അവിടുന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നതിന് പൈസ കൊടുക്കണോന്നാണോ നീ പറയുന്നേ? അതല്ല അച്ഛാ, അങ്ങനെയൊന്നും അവിടുത്തെ പെണ്ണുങ്ങള് അവിടെ പോയിട്ട് ആഭരണങ്ങളൊന്നും എടുക്കാറില്ല. ഇനി എന്തെങ്കിലും പുതിയ മോഡലിൽ വേണമെങ്കിൽ തന്നെ പഴയ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുത്തിട്ട് ഇഷ്ടമുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടാക്കിക്കാ ചെയ്യാറ്. അല്ലാതെ അവിടെ ആരും ജ്വല്ലറി പോയി സ്വർണ്ണമൊന്നും എടുത്തു വരാറില്ല. എന്നാലേ അത് മോള് തെറ്റിക്കണം. എന്തായാലും അച്ഛനമ്മയും കൂടെ വരാം. ബില്ലാക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഞാൻ പൈസ കൊടുക്കുന്ന പോലെ ആക്ട് ചെയ്യാം. നീ പറയണം അച്ഛാ അത് വേണ്ട, ഇത് നമ്മുടെ ജ്വല്ലറി അല്ലേ എന്ന്. അപ്പൊ പിന്നെ അവരൊന്നും ചോദിക്കാനും പോകുന്നില്ല. അത് ശരിയാ, അച്ഛനാരാ ബുദ്ധിയില്ലാന്ന് പറഞ്ഞേ? നീ തന്നെയല്ലേ പറയാറ്. അത് ഞാൻ ദേഷ്യം വരുമ്പോ എന്തെങ്കിലും പറയുന്നല്ലേ അച്ഛാ. എന്നാ വാ, നമുക്കേ ഇഷ്ടപ്പെട്ട ആഭരണങ്ങളൊക്കെ എടുക്കാം. ഇപ്പോഴാണെങ്കിലും സ്വർണത്തിന്റെ വില കുത്തനെ കയറുവാ. എന്തെങ്കിലും ആവശ്യത്തിന് അച്ഛൻ ഉപകരിക്കും. എന്നാ വാ, നമുക്ക് പോവാം മോളെ. അങ്ങനെ ജ്വല്ലറിയിലെത്തുന്ന അനാമിക എല്ലാ സ്വർണ്ണാഭരണങ്ങളും നോക്കുന്നുണ്ട്. രേവതിയുടെ കണ്ണ് മഞ്ഞളിച്ചാണ് നിൽക്കുന്നത്. കിട്ടുവാണെങ്കിൽ ആ സ്വർണ്ണക്കടയിലെ മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും കൊണ്ടുപോവാന്നാ രേവതി കരുതുന്നത്. കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുന്നു. എന്റെ പൊന്നു മോളെ, എത്ര നല്ല നല്ല ഡിസൈൻസാ, എന്തു ഭംഗിയാ ഓരോ ആഭരണങ്ങളും കാണാനായിട്ട്. അമ്മേ, ആക്രാന്തം കാണിക്കല്ലേ, ഇവിടെയുള്ളവർക്കൊക്കെ ഞാൻ അനന്തപുരിയിലെ അനിയുടെ ഭാര്യയാണെന്നറിയാം. അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടാല് അതെനിക്ക് മോശാ. ഒന്ന് അടങ്ങിയിരിക്കേ മോളെ, ഇത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ നല്ല നല്ല ഡിസൈൻ, ഇതൊക്കെ ഒന്ന് ഇട്ടു നോക്കാനെങ്കിലും അവര് തരുവാവോ? അതൊക്കെ തരാം, അമ്മ ഇരിക്ക്. അങ്ങനെ നെക്ലേസ് സെക്ഷനില് നെക്ലേസ് ഒക്കെ നോക്കുന്നുണ്ട് നമ്മുടെ അനാമിക. അങ്ങനെ വേണു അവിടെ നിൽക്കുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല മൂർത്തി സാറിപ്പോ ഇങ്ങോട്ട് വരാറില്ലേ? ഇല്ല, സാറിപ്പോ ഇങ്ങോട്ട് വരാറില്ല. ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആദർശ് സാറും സാറിന്റെ ഭാര്യയൊക്കെയാ. ഓ, അവളും വരാറുണ്ടോ? ആ, നയന മാഡത്തിന്റെ കളക്ഷനാ ഈ കാണുന്നതെല്ലാം. അങ്ങനെ വലിയ പുച്ഛത്തോടു കൂടി വേണു ഇങ്ങനെ നോക്കുന്നുണ്ട്.
അങ്ങനെ ഒരു നെക്ലേസ് അനാമികയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. മോളെ, ഇത് നല്ല ഭംഗിയുണ്ട്, ഇത് മോൾക്കേ നല്ല പോലെ ചേരും, ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കി പറയടോ എന്നും പറഞ്ഞ് അനാമിക കൊടുക്കുവാണ്. മാഡം, ഇത് 10 പവനാ. 10 പവനേ ഉള്ളൂ? 10 പവനിൽ കൂടുതലുള്ള നെക്ലേസ് ഒന്നും ഇവിടെ ഇല്ലേ? ഉണ്ട് മാഡം. എന്നാ എടുക്ക്. അങ്ങനെ വീണ്ടും ആഭരണങ്ങളൊക്കെ നോക്കുക. അവസാനം ആ 10 പവന്റെ നെക്ലേസിൽ തന്നെ അനാമിക ഉറപ്പിക്കുവാണ്. മോളെ, എടുക്കുമ്പോ ഒരു 50 പവനെങ്കിലും എടുക്ക്. അത് വേണ്ടമ്മേ, ഇപ്പൊ 10 പവന്റെ മതി. ഇതെടുത്താ അവിടുത്തെ പ്രതികരണം എന്താണെന്ന് നോക്കട്ടെ, എന്നിട്ട് മതി ഇതുപോലെ ഇടയ്ക്കും തലയ്ക്കൊക്കെ വന്ന് ഓരോന്ന് എടുത്തോണ്ട് പോവാൻ. രേവതി, മോള് പറഞ്ഞതാ ശരി. ഇതെടുത്തോണ്ട് പോയിട്ട് അവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ? അതുകൊണ്ട് ആദ്യമൊന്ന് നോക്കട്ടെ. മോൾ ഇവിടുന്ന് ആഭരണം എടുത്തേന് ആരെന്ത് പറയാനാ വേണുവേട്ടാ? ഇത് മോളുടെ കൂടെ കടയല്ലേ? മോളെ, എനിക്ക് കൂടെ എന്തെങ്കിലും വാങ്ങിത്തരുമോ? അമ്മേ, ഒന്ന് മിണ്ടാതിരിക്കുക, ഇത് അമ്മയ്ക്ക് തന്നെ ഞാൻ തന്നോളാം. ആദ്യം ഇതൊന്ന് കൊണ്ട് കാണിക്കട്ടെ. അങ്ങനെ ബില്ല് ചെയ്യാനായിട്ട് ചെല്ലുന്ന സമയത്ത് വേണു പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ട, അച്ഛൻ കൊടുക്കണ്ട, അത് അനി പേ ചെയ്തോളും, അല്ലെങ്കിൽ പിന്നെ ഞാനിവിടുന്ന് എന്തിനാ പൈസ കൊടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അതുമായിട്ട് വീട്ടിലോട്ട് വരാം. കസ്റ്റമേഴ്സ് അപ്പൊ തന്നെ ആദർശിനെ വിളിച്ച് പറയുന്നുണ്ട്. അനാമിക ആ നെക്ലേസ് വിട്ട് അനന്തപുരിയിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. മുത്തശ്ശിയും ദേവയാനിയും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. അനാമിക കഴുത്തില് നെക്ലേസ് ഇട്ട് വരുന്നത് കാണുമ്പോ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ, മോളുടെ കഴുത്തില് നല്ല ഭംഗിയുള്ളൊരു നെക്ലേസ് കിടക്കുന്നുണ്ടല്ലോ, മോൾ ഇതുപോലെയൊന്നും മാലയൊന്നും ഇടാത്തതല്ലേ? ഇത് മുത്തശ്ശി പുതുതാ. പുതുതോ? അപ്പൊ മോള് പുതിയ മാല വാങ്ങിച്ചതാണോ? ആ, ഇന്ന് ഞാനും അച്ഛനും അമ്മയും ചേർന്ന് നമ്മുടെ ജ്വല്ലറി പോയിട്ട് വാങ്ങിച്ചതാ. എന്തായാലും കൊള്ളാം. അങ്ങനെ അങ്ങോട്ടേക്ക് അനി വരുന്നുണ്ട്. അനി ഇതൊക്കെ അറിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. അല്ല, നിന്റെ കഴുത്തില് ഈ നെക്ലേസ് ഇത് ജ്വല്ലറിയിലുള്ളതല്ലേ? അതെ, ഞങ്ങളവിടെ പോയി വാങ്ങിയതാ. എന്നിട്ട് നീ പൈസ കൊടുത്തോ? പൈസ എന്തിനാ കൊടുക്കുന്നേ? പിന്നെ പൈസ കൊടുക്കാതെ അതങ്ങ് എടുത്തോണ്ട് പോരുകയാണോ ചെയ്യാ? ആഹാ, ഇത് കൊള്ളാലോ. നമ്മുടെ ജ്വല്ലറി അവിടെ പോയിട്ട് ഒരു നെക്ലേസ് എടുത്തേന് ഞാൻ പൈസ കൊടുക്കാനോ? ഞാൻ അനന്തപുരിയിലെ മരുമകളാ, അത് നിനക്കറിയില്ലേ? ആരാണെങ്കിലും അവിടുന്ന് ആഭരണങ്ങൾ എടുത്താലേ പൈസ കൊടുക്കണം. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ആഹാ, മോളിപ്പോ പൈസ കൊടുക്കാതെയാണോ അവിടുന്ന് എടുത്തോണ്ട് വന്നത്? നമ്മുടെ കടയൊക്കെ തന്നെയാ എന്ന് കരുതി ഇവിടുന്ന് ആരും അവിടെ പോയിട്ട് സ്വർണ്ണാഭരണങ്ങളൊന്നും എടുത്തു വരാറില്ല. ആവശ്യത്തിൽ കൂടുതൽ മോൾക്ക് ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ അത്യാവശ്യത്തിലേറെ ആഭരണങ്ങളുണ്ട്. ഇനി മോൾക്ക് പുതിയ മോഡൽ ആഭരണങ്ങൾ വേണമെങ്കിൽ തന്നെ മോളുടെ ആഭരണങ്ങൾ മാറ്റിയെടുത്താൽ മതിയായിരുന്നല്ലോ. ഇതുപോലെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതെന്താ മുത്തശ്ശി, അവിടെ പോയിട്ട് ഒരു നെക്ലേസ് എടുത്തേനാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? 10 പവന്റെ ഒരു നെക്ലേസാ, അതിനിപ്പോ ഇത്രയൊക്കെ സംസാരിക്കണോ? എന്നാ ഈ സമയത്ത് ആദർശും നയനയും അങ്ങോട്ട് വരുന്നുണ്ട്. ദേ അനാമികെ, നീ എന്ത് പണിയാ കാണിച്ചത്? ഈ നെക്ലേസിനെ അവിടെ ഒരുപാട് ഡിമാൻഡ് ഉള്ളതാ. ഇത് നയന കളക്ഷൻസിലുള്ളതാ. അവിടെ കസ്റ്റമേഴ്സ് ഒക്കെ വെയിറ്റിംഗാ. നീ ആ മാല ഇങ്ങ് ഊരി തന്നേ. അതൊന്നും നടക്കില്ല ആദർശേട്ടാ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ അവിടെ നിന്ന് എടുത്തതാ. ഇനി ഇത് അങ്ങോട്ട് തന്നെ തരാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ തരൂല്ല. നീ അതിന് പൈസ കൊടുത്തോ?
എന്റെ അച്ഛനെ പൈസ കൊടുക്ക എന്ന് പറഞ്ഞതാ. പിന്നെ ഞാനാ പറഞ്ഞത് അതിന്റെ ആവശ്യമില്ല, എന്തിനാ ഞാനവിടെ പൈസ കൊടുക്കുന്നതെന്ന്. എന്ത് ബന്ധം വെച്ചിട്ടാണെങ്കിലും അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ മാലയ്ക്ക് അവിടെ കസ്റ്റമർ വെയിറ്റിംഗാ. അവര് ഇത് മുൻപേ നോക്കി വെച്ച് പോയതാ. ഇപ്പോഴാണെങ്കിൽ അവരിതേ കളക്ഷൻ തന്നെ വേണമെന്നും പറയുന്നു. നീ ആ മാലയങ്ങ് ഊരിത്താ. ദേ അനാമികെ, ആദർശ് പറഞ്ഞ പോലെ ആ മാലയങ്ങ് ഊരിക്കൊടുക്ക് എന്ന് ദേവയാനി പറയുന്നുണ്ട്. നിനക്കിനി ഇതേപോലെയുള്ള മാല വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരെണ്ണം പണിയിക്കാം. ഞാൻ നിനക്ക് ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ തന്നിട്ടുണ്ടല്ലോ, അതിലൊരു മാല മതി ഇങ്ങനൊന്ന് പണിയാനായിട്ട്. നീ അതൊന്ന് എന്തെങ്കിലും മാറ്റി പണിതാ മതി. നീ അത് കൊടുക്ക്. ബിസിനസിന്റെ പ്രശ്നം വരുന്ന കാര്യമാണെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യണം. ഞാനും ജ്വല്ലറിയിലോട്ട് ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. ഞാൻ ഇന്നേ വരെ അവിടുന്ന് ഒരു ഗ്രാമിന്റെ സ്വർണം പോലും എടുത്തിട്ടില്ല. അതുപോലെ തന്നെ വേണം എന്റെ മരുമക്കളും. അതെനിക്ക് നിർബന്ധാ. അതുകൊണ്ട് ഈ മാല ആദർശിന്റെ കയ്യിൽ ഊരിക്കൊടുക്ക്. ഒരു തരത്തിലും അനാമിക അതിന് തയ്യാറാവില്ല. ജാനകി ദേഷ്യപ്പെട്ടുകൊണ്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ഏട്ടത്തി, എന്റെ മരുമകൾക്ക് അവിടുന്ന് ആഭരണങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലേ? ഏട്ടത്തിയുടെ മരുമകൾക്ക് മാത്രമേ അതിനൊക്കെ പറ്റൂ. അവളതിന് അവിടെ പോയിട്ട് ആഭരണങ്ങളൊന്നും എടുക്കുന്നില്ലല്ലോ. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അനാമിക മോൾക്ക് ഇഷ്ടപ്പെട്ട മാലയാത്. അതുകൊണ്ട് അത് കൊടുക്കാനൊന്നും പറ്റില്ല. മോളെ, ഇത് മോളുടെ കയ്യിൽ തന്നെ വെച്ചോ. ദേ എന്റെ ഇളയമേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. ഞാൻ പറഞ്ഞില്ലേ അവിടെ കസ്റ്റമർ വെയിറ്റിംഗ് ആണെന്ന്. ബിസിനസിന്റെ കാര്യമല്ലേ, അതിങ്ങ് ഊരിത്തരാൻ വേണ്ടി പറ. വേണ്ട ആദർശേ, നീ വല്ലാണ്ട് സംസാരിക്കണ്ട. നിന്റെ വർത്താനം കേട്ടാ തോന്നുമല്ലോ നിനക്ക് മാത്രമുള്ളതാ മൂർത്തീസ് ജ്വല്ലറി എന്ന്. അതുകൊണ്ടേ നീ അതുപോലുള്ള സംസാരമൊന്നും വേണ്ട. നിന്നെപ്പോലെ അവകാശേ എന്റെ മോനും ഉണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വേണുവും രേവതിയും വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം. എന്തായാലും ദേവയാനി ചേച്ചി പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടു. എന്റെ മോൾ അവിടെ നിന്ന് ഒരു മാല എടുത്തേനാണോ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നേ? അങ്ങനെ നമ്മുടെ സ്വന്തം കടയാണെന്ന് കരുതി എല്ലാവിടുന്ന് എടുത്തോണ്ട് പോന്നാല് പിന്നെ എങ്ങനെയാ ബിസിനസ് മുന്നോട്ട് പോവാ? അത്രേ ആദർശ് പറഞ്ഞിട്ടുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ഇതൊട്ടും ശരിയല്ല. എന്റെ മോൾക്ക് വേണമെങ്കിൽ ഞാൻ ആ ജ്വല്ലറി തന്നെ വാങ്ങിക്കൊടുക്കും. മോൾക്ക് ഞാൻ ഒരു നെക്ലേസ് വാങ്ങിക്കൊടുക്കാ എന്ന് കരുതിയതാ. അപ്പൊ അവള് തന്നെയാ പറഞ്ഞത് മൂർത്തീസ് ജ്വല്ലറിക്ക് തന്നെ പോവാ എന്ന്. അതുകൊണ്ടാ ഞാനും എന്റെ ഭാര്യയും മോളും ചേർന്ന് അങ്ങോട്ട് പോയത്. അല്ലാതെ മറ്റു ജ്വല്ലറി പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടൊന്നുമല്ല. കേക്ക് ഏട്ടത്തി, ഏട്ടത്തിയുടെ വായൊന്ന് അടയട്ടെ. കണ്ടില്ലേ മോളുടെ അച്ഛനും അമ്മയും പറഞ്ഞത്? അവർക്കേ ഇതുപോലുള്ള 100 മാല അനാമിക മോൾക്ക് വാങ്ങിക്കൊടുക്കാനുള്ള കഴിവുണ്ട്. എന്നാ പിന്നെന്താ പൈസ കൊടുത്ത് സ്വർണം വാങ്ങിക്കാഞ്ഞേ? അതൊട്ടും ശരിയായില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. മോള് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് അവിടെ നിന്ന് ആഭരണങ്ങൾ മേടിക്കുമ്പോ പൈസ കൊടുക്കണ്ടായെന്ന്. ദേ ആദർശേ, നിന്റെ ഭാര്യ എന്ന് പറയുന്നവളുടെ അച്ഛനും അമ്മയ്ക്കോ ഇതുപോലൊരു മാല വാങ്ങിക്കൊടുക്കാനുള്ള കഴിവുണ്ടോ? എന്നാ അങ്ങനെയല്ല അനാമിക മോളുടെ അച്ഛനും അമ്മയും. അവർക്കേ കോടികളുടെ ബിസിനസ്സാ. അതുകൊണ്ട് നീ അവരെയൊന്നും വില കുറച്ച് കാണണ്ട. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് മോളുടെ അച്ഛൻ ഈ മാലയുടെ പൈസ അങ്ങ് കൊടുത്തേക്ക്, അവനങ്ങ് സമാധാനാവട്ടെ. അത് കേൾക്കുമ്പോ വേണുവിന് എന്താ ചെയ്യേണ്ടെന്നറിയാൻ നിൽക്കുക. അനാമികയും ഒന്ന് ഞെട്ടുന്നുണ്ട്.
അനാമിക വേണുവിന്റെ ചെവിയിൽ പറയുന്നുണ്ട്, അച്ഛാ ഇതിപ്പോ പെട്ട അവസ്ഥയാണല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? മോളെ നീ ഒരു കാര്യം ചെയ്യ്, ആ മാല ഊരിക്കൊടുക്ക്. അച്ഛാ അതൊന്നും പറ്റില്ല, ഇത് ഊരിക്കൊടുത്താലേ ശരിയാവില്ല, എല്ലാവരും അപ്പൊ നമ്മളെ കളിയാക്കും. മോളെ അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തോണ്ടല്ലേ, മോള് കൊടുക്ക്, എന്തെങ്കിലും പറഞ്ഞങ്ങ് കൊടുത്താ മതി. എന്താ അച്ഛനും മോളും തമ്മില് ഇത്ര സ്വകാര്യം പറച്ചില്? അല്ല ഞാൻ മോളോട് പറയായിരുന്നു, മോൾക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ അച്ഛൻ പൈസ കൊടുക്കാന്ന്, അല്ലെങ്കിൽ ബിസിനസിന്റെ കാര്യമല്ലേ, അവർക്കങ്ങ് ഊരി കൊടുത്തേക്കെന്ന് ഞാൻ പറയുമായിരുന്നു. എന്തായാലും എനിക്ക് ഈ മാല വേണ്ട, ഇതേ നിങ്ങൾ തന്നെ വെച്ചേക്ക് എന്നും പറഞ്ഞ് ആദർശിന്റെ കയ്യിലങ്ങ് കൊടുക്കുന്നുണ്ട്. എന്താ മോളെ, മോൾ എന്ത് പണിയാ കാണിച്ചേ? മോളുടെ അച്ഛന് വേണമെങ്കിൽ ഇതുപോലെ എത്രണ്ണം വാങ്ങിത്തരാം, മോളതിന്റെ പൈസ കൊടുത്താൽ മതിയായിരുന്നില്ലേ? അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട മാലയല്ലായിരുന്നു അത് എന്ന് ജാനകി ചോദിക്കുന്നുണ്ട്. വേണ്ടമ്മേ, എനിക്ക് ഈ മാല വേണ്ട, ഇത് ഇവള് ഡിസൈൻ ചെയ്താന്നല്ലേ പറഞ്ഞത്, അതറിയാതെയാ ഞാനത് എടുത്തത്. എന്തായാലും എനിക്ക് ഈ മാല വേണ്ട, ഇതേ നീ തന്നെ ആർക്ക് വേണമെങ്കിൽ കൊടുത്തേക്ക് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. എല്ലാവർക്കും സമാധാനായല്ലോ. മോളുടെയും മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് വേദനിപ്പിച്ചപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനായില്ലേ? അങ്ങനെ ആ മാല തിരികെ മേടിക്കുകയാണ് ആദർശ്. നേരെ ജ്വല്ലറിയിലോട്ടാണ് ആദർശും നയനയും പോകുന്നത്. എന്തായാലും അനാമികയുടെയും അവളുടെ അച്ഛൻ്റെയും ഒരു തരികിടയും അവിടെ നടക്കാൻ പോകുന്നില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.